കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയമായിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദീപാവലി സമയത്ത് രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. വാഹന നികുതി ഉൾപ്പെടെ 10% കുറയ്ക്കുക മാത്രമല്ല, നിലവിൽ വ്യക്തിഗത ഇൻഷുറൻസിൽ GST ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു മാറ്റുക കൂടി ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 6000 രൂപ വർഷം ലഭിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് വീണ്ടും വരാൻ പോവുകയാണ് 2000 രൂപ കൂടി. 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണമാണ് അടുത്ത മാസം ഒക്ടോബർ മാസം ദീപാവലി സമയത്ത് വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. 2000 രൂപ വീതം പക്ഷേ മുൻപ് ലഭിച്ചതുപോലെയല്ല ഈ പ്രാവശ്യം വിതരണം നടക്കുക എന്നൊരു കാര്യം കൂടിയുണ്ട്. കർഷകർ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ ആനുകൂല്യം മുടങ്ങുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. കർഷകരോട് കേന്ദ്ര സർക്കാർ നിരവധി തവണ ആവശ്യപ്പെട്ടതാണ്. സംസ്ഥാന സർക്കാരും ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണ്. കർഷക ID, AgriStack farmers രജിസ്ട്രിയിൽ കർഷകർ രജിസ്റ്റർ ചെയ്ത ഒരു ID generate ആവുന്നുണ്ട്. ആ ID എടുക്കണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. തൊട്ടടുത്ത മാസങ്ങൾ അല്ലെങ്കിൽ തൊട്ടടുത്ത ഗഡുക്കൾ മുതൽ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ കാർഷിക വായ്പകൾ, അതോടൊപ്പം തന്നെ മറ്റ് സബ്സിഡികൾ ഇവയെല്ലാം ലഭിക്കണമെങ്കിൽ കർഷക ID ഒരു പ്രധാന മാനദണ്ഡമാക്കുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. അപ്പോൾ അതുകൂടി പാലിച്ചുള്ള വിതരണമായിരിക്കാം അടുത്ത മാസം നടക്കേണ്ടത്, അതായത് അടുത്ത മാസം നടക്കുന്നത്. അതായത് 21-ാമത്തെ ഇൻസ്റ്റാൾമെൻ്റൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മൾ കർഷക ID എടുത്തിട്ടുണ്ടാവണം. അക്ഷയ കേന്ദ്രങ്ങളിൽ, കോമൺ സർവീസ് സെൻറ്ററിൽ, കൃഷിഭവനിൽ ഈ ഒരു സാഹചര്യം മുൻപ് ഒരുക്കിയിരുന്നു കർഷക ID എടുക്കുന്നതിന് വേണ്ടി. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈലും അതോടൊപ്പം തന്നെ കർഷകൻ്റെ കൃഷിഭൂമി സംബന്ധിച്ച കരമടച്ച രസീതിൻ്റെ പകർപ്പുകളും ഇവയെല്ലാമൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് വേണമായിരുന്നു ഇത് ചെയ്യാൻ. ഇത് പൂർത്തിയാക്കുന്നതിന് നിരവധി സമയം സർക്കാർ അനുവദിച്ചിരുന്നതുമാണ്. ഏറ്റവും അവസാനമൊക്കെ ആയപ്പോഴേക്കും സാങ്കേതികമായിട്ട് തകരാറുകളുണ്ടായി, OTP ലഭിക്കാത്ത സാഹചര്യമുണ്ടായി, സൈറ്റ് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു. അതുകൊണ്ട് തന്നെ നിരവധി കർഷകർ ഇനിയും ഇത് പൂർത്തിയാക്കാനുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത് അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് മുതൽ കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം ഉൾപ്പെടെ ഈ ഒരു ID എടുത്തിട്ടുള്ള കർഷകർക്കാണ് വിതരണം ചെയ്യുന്നത് എന്നാണ്. അങ്ങനെ വരുമ്പോഴാണ് ലക്ഷക്കണക്കിന് കർഷകർ ഈ പദ്ധതിയിൽ നിന്ന് പുറത്തേക്ക് മാറുന്നത്. ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഇളവുകളോടെയാണ് അടുത്ത ഗഡു വിതരണം ചെയ്യുന്നത് എങ്കിൽ 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിച്ച എല്ലാവർക്കും തൊട്ടടുത്ത ഇൻസ്റ്റാൾമെൻറ്റുകളും ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പരിശോധനകൾ കൂടി കർശനമാകുന്ന സമയമാണ്. അതായത് അനർഹമായിട്ട് ഒരുപാട് ആളുകൾ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന് പരാതികളൊക്കെ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നത്. കാരണം ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് കർഷകർക്കാണ് ഈ 2000 രൂപ വീതം 4 മാസം കൂടുമ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലും ഇത്തരത്തിൽ തട്ടിപ്പ് സംഘങ്ങൾ കയറിക്കൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമങ്ങൾ കർശനമാക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് 2019 ഫെബ്രുവരി മാസത്തിന് ശേഷമുള്ള ലാൻഡ് റെക്കോർഡുകൾ ഹാജരാക്കിയവരെ പുറത്താക്കുന്നതും അതോടൊപ്പം തന്നെ ഒരു റേഷൻ കാർഡിൽ തന്നെ ഒന്നിലധികം വ്യക്തികൾ അപേക്ഷ വെച്ചിട്ടുണ്ട് എങ്കിൽ അവരെ കണ്ടെത്തി പുറത്താക്കുന്നതുമെല്ലാം ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിൽ ആദായ നികുതി അടയ്ക്കുന്നവരുണ്ട് എങ്കിലും അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിലെ ജീവനക്കാരോ അല്ലെങ്കിൽ സർവീസ് പെൻഷൻ 10,000-മോ അതിനു മുകളിലോ വാങ്ങുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർ ഈ ആനുകൂല്യം വാങ്ങാൻ പാടില്ല. കാരണം ഒരുപക്ഷെ പിന്നീട് ഇത് പിടിക്കപ്പെടും, അതിനുശേഷം നമ്മൾ ഈ തുക തിരിച്ചടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജാഗ്രതയോടെ ഇരിക്കുക. അതോടൊപ്പം തന്നെ അനർഹമായിട്ടാണ് ആനുകൂല്യം വാങ്ങുന്നതെങ്കിൽ സ്വമേധയാ മാറാനുള്ള അവസരമുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇതിൻ്റെ സറണ്ടർ ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. 2000 രൂപ വാങ്ങുന്ന കർഷകർക്ക് അടുത്ത ഇൻസ്റ്റാൾമെൻറ്റും ഒരു തടസ്സവും കൂടാതെ കിട്ടും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ക്രമീകരണം നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളത് ചെയ്യുക. അതോടൊപ്പം തന്നെ അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് ID register ചെയ്യാത്ത കർഷകർ സൈറ്റ് കൃത്യമായിട്ട് ലഭ്യമാണോ എന്ന് വിളിച്ച് അന്വേഷിക്കുക ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ. അതിനുശേഷം പോയി ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. കിസാൻ സമ്മാൻ നിധിയിൽ ധനസഹായം കിട്ടുന്നവരിലേക്കെല്ലാം ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.